ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് കുറ കുറഞ്ഞ ആ, ദിവസങ്ങൾ കൊണ്ട് തന്നെ ഒരു വർക്ക് പഠിച്ച് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ എന്തൊരു വർക്ക് പഠിക്കുമ്പോഴും ഇതിപ്പോൾ നമുക്ക് ഏജ് ഏജോ ക്വാളിഫിക്കേഷനോ അങ്ങനെയൊന്നും വേണ്ട, വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ സാധിക്കുന്ന വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ആ, നമ്മുടെ നെറ്റിപ്പട്ടത്തിന്റെ വർക്കാണ്. നെറ്റിപ്പട്ടത്തിന്റെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്തിട്ട് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാവുള്ളൂ. ഒരാഴ്ച കൊണ്ട് തന്നെ നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സാണ്. ഫീസും വളരെ കുറവാണ്. വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് ഈ ഒരു ക്ലാസ്സിന്റെ ഫീസ്. നമുക്കറിയാം, നെറ്റിപ്പട്ടത്തിന്റെ ക്ലാസ്സൊക്കെ നല്ല ഫീസ് വാങ്ങിയിട്ടാണ് ഒരുപാട് പേര് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ ഒരു കുട്ടി ഏഹ് നമുക്ക് ഏഹ് വീട്ടമ്മമാർക്ക് ഉപകാരം ആവട്ടെ എന്ന് വെച്ചിട്ട് നമ്മുടെ ചാനലിൽ കൂടെ മറ്റുള്ളവർക്ക് ഉപകാരം ആയിക്കോട്ടെ എന്നുള്ള രീതി രീതിയിലാണ് ഈ ചെറിയൊരു ഫീസിൽ ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏഹ് ഇരുന്നൂറ് രൂപയാണ് നെറ്റിപ്പട്ടത്തിന്റെ ക്ലാസ്സിന്റെ ഫീസ്. ഒരു ആഴ്ചയിലുള്ള ക്ലാസ്സാണ്. ഒരാഴ്ച കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പഠിപ്പിക്കും. ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നെറ്റിപ്പട്ടത്തിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ആയിരിക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലാസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം, ഒരു നെറ്റിപ്പട്ടം ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല റേറ്റ്, മൂവായിരം നാലായിരം രൂപയൊക്കെ നമുക്ക് ചില നെറ്റിപ്പട്ടങ്ങൾക്ക് റേറ്റ് വാങ്ങാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് വളരെ ഏഹ് ചെറിയൊരു ഫീസാണ്. അപ്പോൾ വീട്ടമ്മമാർക്ക് ഉപകാരം ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് റിസൈൻ ആർട്സ് റിസൈൻ ആർട്ടാണ്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, നല്ല ട്രെൻഡിങ് ആയി പോയി- പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ്, ഒരു ഫീൽഡ് തന്നെയാണ് റിസൈൻ ആർട്സ് എന്നുള്ളത്. അതിൽ ക്ലോക്ക് മേക്കിംഗ് അങ്ങനെ ഉം, കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പിക്ചേഴ്സൊക്കെ ഈ ക്ലാസ്സിൽ പഠിച്ച് ഇറങ്ങിയ ആളുകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ റിസൈൻ ആർട്സിൽ പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളതിൽ ഞാൻ കറക്റ്റായിട്ട് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അത് ഒരു മാസത്തെ ക്ലാസ്സാണ്. ഈ ഒരു മാസത്തെ ക്ലാസ്സിനും വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് ഫീസ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ റിസൈൻ ആർട്സും അതേപോലെ ഉം, ഈ നെറ്റിപ്പട്ടത്തിന്റെ ക്ലാസ് രണ്ടും കൂടി ഒരുമിച്ച് ജോയിൻ ചെയ്യാം. വെറും നാനൂറ് രൂപ മാത്രമാണ് രണ്ടിനും കൂടി ഫീസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൂടുതൽ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Thank you.